വാട്സാപ്പിൽ നിന്ന് ആറാട്ടയിലേക്ക് മെസ്സേജ് അയക്കാൻ കഴിഞ്ഞേക്കും. ഫീച്ചർ പരീക്ഷണ ഘട്ടത്തിലാണ്. മറ്റ് മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നവരുമായി ആശയവിനിമയം സാധ്യമാക്കുന്ന ഫീച്ചർ പരീക്ഷിച്ച് Whatsapp. നിലവിൽ യൂറോപ്പിലെ ബീറ്റ ടെസ്റ്റർമാർക്ക് മാത്രമായി ഈ ഫീച്ചർ പരിമിതപ്പെടുത്തിയിരിക്കുകയാണ് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ സൗകര്യം പ്രാബല്യത്തിൽ വരുന്നതോടെ തദ്ദേശീയ മെസ്സേജിംഗ് ആപ്പായ Aarattai അടക്കമുള്ളവയിലേക്ക് വാട്സാപ്പിൽ നിന്ന് മെസ്സേജ് അയക്കാൻ സാധിച്ചേക്കും. ചെന്നൈ ആസ്ഥാനമായുള്ള സോഹോ വികസിപ്പിച്ച തദ്ദേശീയ മെസ്സേജിംഗ് ആപ്പാണ് Aarattai. വാട്സാപ്പിന് പ്രാദേശിക ബദലായി കണക്കാക്കപ്പെടുന്നതാണിത്. മെസ്സേജിംഗ് ആപ്പുകൾക്ക് പരസ്പരം സന്ദേശങ്ങൾ കൈമാറാൻ കഴിയുന്ന ക്രോസ് കോമ്പാറ്റിബിലിറ്റി യാഥാർത്ഥ്യമാക്കണമെന്ന് സോഹോ സ്ഥാപകൻ ശ്രീധർ വെമ്പു നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യം നടപ്പാക്കുന്ന തരത്തിലുള്ള പരീക്ഷണമാണ് നിലവിൽ Whatsapp തന്നെ നടത്തുന്നത്. ഈ ഫീച്ചർ യാഥാർത്ഥ്യമാകുന്നതോടെ Aarattai ആപ്പ് തുറക്കാതെ തന്നെ ആർക്കും Aarattai ഉപഭോക്താവുമായി ആശയവിനിമയം നടത്താനാകും. UPI സംവിധാനം വിവിധ ആപ്പുകളിൽ പ്രവർത്തിക്കുന്നതിന് സമാനമായി ആപ്പുകൾക്കിടയിലുള്ള മെസ്സേജിംഗ് പ്രോട്ടോക്കോളുകൾക്ക് ഒരു ഏകീകൃത നിലവാരം വേണമെന്ന ആശയമാണ് സോഹോ സ്ഥാപകൻ ശ്രീധർ വെമ്പു മുന്നോട്ടുവച്ചത്. മെസ്സേജിംഗ് സംവിധാനങ്ങൾ UPI, email എന്നിവയെപ്പോലെ പ്രവർത്തിക്കുന്നവ ആയിരിക്കണം, Whatsapp പോലെ ആകരുത്. Aarattai ഒരിക്കലും ഒരു കുത്തകയാകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. യൂറോപ്യൻ യൂണിയന്റെ നിയമങ്ങൾ കാരണമാണ് മെറ്റയുടെ ഉടമസ്ഥതയിലുള്ള Whatsapp ഈ ഫീച്ചർ പരീക്ഷിക്കുന്നത് എന്നാണ് സൂചന. വമ്പൻ ടെക് കമ്പനികളുടെ കുത്തക തടയാൻ ലക്ഷ്യമിടുന്നതാണ് യൂറോപ്യൻ യൂണിയന്റെ ഡിജിറ്റൽ മാർക്കറ്റ്സ് ആക്ട്. Whatsapp പോലെയുള്ള വലിയ മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമുകൾക്ക് മറ്റ് സേവനദാതാക്കളുമായി തുറന്ന ആശയവിനിമയ മാർഗങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് ആക്ട് നിർദ്ദേശിക്കുന്നുണ്ട്. അതിനിടെ ഇന്ത്യ ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങളിലേക്ക് ഈ സൗകര്യം വ്യാപിപ്പിക്കുന്നതിനെക്കുറിച്ച് Whatsapp ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഈ ഫീച്ചർ ലഭ്യമാക്കുന്നതിനായി ആപ്പ് ഡെവലപ്പർമാർ വാട്സാപ്പിന് അപേക്ഷ സമർപ്പിക്കേണ്ടി വരും എന്നാണ് പുറത്തുവരുന്ന വിവരം. ഉപഭോക്താക്കളുടെ സ്വകാര്യത ഉറപ്പാക്കാൻ ആപ്പുകൾ വാട്സാപ്പിന്റെ എൻക്രിപ്ഷൻ നിബന്ധനകൾ പാലിക്കുകയും വേണം.